Hi, LSG vs Punjab. LSG എന്ന് പറയുന്ന ടീം വളരെ ഒരു ആവറേജ് ടീമാണ് ഈ സീസണിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ള ടീമാണ്. അങ്ങനെയുള്ള ഒരു ടീം ഇത്രയും ക്യാച്ചസ് വിട്ടിട്ട് ഫീൽഡിങ്ങിൽ ഇത്രയും മോശമായിട്ട് പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ കളി ജയിക്കാനാണെന്ന് അവർ വിചാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ആവേശ് ഖാനായാലും അതുപോലെ നിക്കോളസ് പൂരനായാലും ഫീൽഡിലെ ഇന്നത്തെ പെർഫോമൻസ് വളരെ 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 നിരാശാജനകമായിരുന്നു. എന്തായാലും അവർക്ക് പഞ്ചാബിനോട് പിടിച്ചു നിൽക്കാനേ പറ്റിയില്ല. കാരണം പഞ്ചാബ് അത്രയും ഔട്ട് പ്ലേ ചെയ്തു എന്ന് തന്നെ പറയാം. LSGയിലെ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. പഞ്ചാബിനെ സംബന്ധിച്ച് ഒരുപാട് പോസിറ്റീവ്സ്. അർഷ്ദീപ് സിംഗ് ഫോമിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ക്രൂഷ്യലായിട്ടുള്ള മൂന്ന്, അതായത് LSGയുടെ ടോപ്പ് 3 ആണ് അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. ആ ടോപ്പ് 3യെയും എടുത്തത് അർഷ്ദീപാണ്. കറക്റ്റായിട്ടുള്ള ഒരു ടൈമിലാണ് അർഷ്ദീപ് ഫോമിലേക്ക് വരുന്നത്. പ്ലേ ഓഫ് അടുക്കുമ്പോൾ, പ്ലേ ഓഫിലേക്ക് ഇങ്ങനെ അടുത്തോണ്ടിരിക്കുമ്പോൾ പഞ്ചാബ് അർഷ്ദീപിൻ്റെ ഫോം തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് പഞ്ചാബിനെ സംബന്ധിച്ച് വലിയ ഹ്യൂജ് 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 പോസിറ്റീവാണ്. അതുപോലെ തന്നെ പ്രഭ്സിമ്രാൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാറ്റിങ്. ഈ ഒരു സീസണിൽ പഞ്ചാബിന് വേണ്ടിയിട്ട് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള റൺസ് കോൺട്രിബ്യൂട്ട് ചെയ്തൊരു ബാറ്റ്സ്മാൻ. വലിയ സ്റ്റൈലിഷ് അല്ല, എന്താ പറയുക, ഓളവും ബഹളവും ഒന്നുമല്ല, പക്ഷേ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വാല്യുബിൾ ആയിട്ടുള്ള റണ്ണാണ്. ഇന്നലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ദിഗ്വേഷിനെ എടുത്തിട്ട് അലക്കിയ ഒരു ഓവർ ഒരു രക്ഷയില്ല. സൂപ്പർ ബാറ്റിംഗ്, ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ബാറ്റിംഗ്. പഞ്ചാബിനെ സംബന്ധിച്ച് ഇത്രയും വലിയ ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലും പ്രഭ്സിമ്രാൻ സിംഗ് പെർഫോം ചെയ്യുക എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് ഹ്യൂജ് പോസിറ്റീവാണ്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറുടെ ഇമ്പാക്ട്ഫുൾ ഇന്നിങ്സ്. പല മാച്ചുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഹ്യൂജ് ഇന്നിങ്സ് ഒന്നുമല്ല, ഒരു ചെറിയ ഇന്നിങ്സ് ആയിരിക്കും, ഒരു 40 റണ്ണ്, 50 റണ്ണ്, 60 റണ്ണ്. ഈ അടിക്കുന്ന ഇന്നിങ്സ് ടീമിനെ സംബന്ധിച്ച് അത് കറക്റ്റ് മിഡിൽ ഓവേഴ്സിൽ വന്നിട്ട് ആ അടിക്കുന്ന ഇത്രയും സ്ട്രൈക്ക് റേറ്റിൽ അടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ടീമിന് കൊടുക്കുന്നത് വളരെ വലുതാണ്. അതുപോലെ തന്നെ ശശാങ്ക് സിംഗ് അവസാനം വന്നിട്ട് കാണിക്കുന്ന ഈ ഒരു കാമിയോ, അതായത് ആ ഒരു ഫ്ലോ കളയാതെ, റണ്ണ് വരുന്നതിൻ്റെ ഫ്ലോ കളയാതെ പുള്ളി വന്ന് ഒരു ഒന്നോ രണ്ടോ ബോളിനുള്ളിൽ തന്നെ അറ്റാക്ക് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കേപ്പബിലിറ്റി ഉണ്ടല്ലോ, അത് ഒരു ടീമിനെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. LSGയെ സംബന്ധിച്ച് വളരെ മോശം ഫീൽഡിങ്, അതുപോലെ തന്നെ വളരെ മോശം ബോളിങ്. മായങ്ക് യാദവിനെ ഇംഗ്ലീഷ് എടുത്തിട്ട് അടിച്ച, പവർ പ്ലേയിൽ എടുത്തിട്ട് അടിച്ച അടി. ഇംഗ്ലീഷ് ഒരു പ്രോമിസാണ്. ഇനി ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം, പ്ലേ ഓഫിലേക്ക് എടുക്കുമ്പോൾ ഇംഗ്ലീഷ് ഇതുവരെ ഒരു എന്താ പറയുന്നത് ടോപ്പ് ഇന്നിങ്സ് കളിച്ചിട്ടില്ല പുള്ളിയുടെ. അപ്പോൾ ഇനി വരുന്ന മാച്ചുകൾ, ഇന്ന് തന്നെ അതിൻ്റെ ഗ്ലിംസ് ഒക്കെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി വരുന്ന മാച്ചുകളിൽ ഇംഗ്ലീഷിൻ്റെ ഒരു അന്യായ ഇന്നിങ്സ്, അന്യായ പെർഫോമൻസ് നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇനി LSGയുടെ ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ടോപ്പ് 3 അർഷ്ദീപ് പിഴുതെടുത്ത് മാറ്റി വെച്ചു ആദ്യം തന്നെ. പിന്നീട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഋഷഭ് പന്ത് വന്നിട്ട് എന്തൊക്കെയോ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഫോമിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. ഫോം ഔട്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും ഡ്രൈ ആയിട്ടുള്ള ഫോം ഔട്ട്, ഒരു രക്ഷയില്ല. പുള്ളിയെ കൊണ്ട് പറ്റുന്നില്ല. എന്തൊക്കെ ട്രൈ ചെയ്യുന്നു, റൺ റേറ്റ് കീപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ നിന്നിട്ടുള്ളൊരു ഇന്നിങ്സ് ബിൽഡ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. അവസാനം ഔട്ടാവുന്നത് തന്നെ വളരെ ദയനീയമായിട്ടുള്ള രീതിയിലാണ്. ഒരു ഓഫ് പൊസിഷനിൽ വന്നിട്ട് ബാറ്റൊക്കെ കയ്യിൽ നിന്ന് തെറിച്ച് പോയിട്ട് വളരെ വിഷമമുണ്ട് ഋഷഭ് പന്തിന് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കാണാനായിട്ട്. എന്നാലും മുന്നോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മില്ലറും അതുപോലെ തന്നെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ്. പക്ഷേ LSG സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഈ സീസണിൽ ആയുഷ് ബദോനി, ആ പയ്യൻ നിന്നിട്ട് പല മാച്ചുകളിലും ഒരു ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഇന്നിങ്സ് കളിക്കാനായിട്ട് ആ പയ്യന് സാധിച്ചിട്ടുണ്ട്. ഇന്നലെ ഏറ്റവും കരിയറിൽ തന്നെ IPL ഏറ്റവും മികച്ച സ്കോർ പുള്ളി സ്കോർ ചെയ്തു. അതുപോലെ തന്നെ രണ്ടാമത്തെ 50ആണ് ഈ സീസണിലെ. അപ്പോൾ ആയുഷ് ബദോനി നന്നായിട്ട് കളിച്ചു. അതുപോലെ തന്നെ സമദ് നന്നായിട്ട് കളിച്ചു. ഇപ്പോൾ LSGയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ആ ടീമിനെ ആലോചിച്ച് ഡിസപ്പോയിൻറ്റഡ് ആവേണ്ട കാര്യമില്ല. കാരണം സീസൺ തുടങ്ങിയപ്പോൾ തന്നെ നമുക്കറിയാം ആവറേജ് ടീമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ബാറ്റിംഗ് ഓർഡറിലായാലും അതുപോലെ തന്നെ ബോളേഴ്സിന് ഒരുപാട് പരിക്ക് വന്നു. കറക്റ്റ് വേണ്ട സമയത്ത് അവർക്കൊരു മൊമെൻറ്റ് വേണ്ട സമയത്ത് അവർക്ക് മികച്ച ബോളേഴ്സ് കയ്യിലില്ലായിരുന്നു. ഉള്ള ബോളേഴ്സ് ആവട്ടെ ആവേശ് ഖാനെ പോലുള്ള ബോളേഴ്സൊക്കെയാണ്. ആവേശ് ഖാനൊക്കെ ഫീൽഡിൽ ഇന്നലെ കാണിച്ച പരിപാടിയൊക്കെ എൻ്റെ പൊന്നോ, കയ്യിൽ വരുന്ന ക്യാച്ച് എടുക്കത്തില്ല, നേരെ വരുന്ന ബോൾ പിടിക്കത്തില്ല. Poor fielding, poor fielding. Bowling ഒക്കെ ഓക്കെ, പക്ഷേ ഫീൽഡിങ് വളരെ മോശമാണ് ആവേശ് ഖാൻ്റെ. ഇങ്ങനെയുള്ള കുറേ ഫീൽഡേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി ഒരു ടീമിന് ക്രൂഷ്യലായിട്ടുള്ള മാച്ച് തോക്കാനായിട്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരൊരു ലിമിറ്റേഷൻസ് ഉള്ള ടീമാണ്. ആ ലിമിറ്റേഷൻസ് നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ഫീൽഡിങ്ങും ടീമും കൂടെ ഇങ്ങനെയുള്ള ഒരു സ്പീഡിൽ പെർഫോം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ it will be very difficult. പക്ഷേ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിലും LSG still in the race, ഇതുവരെ പുറത്തായിട്ടില്ല. ഇനിയുള്ള മാച്ചസ് ജയിക്കുകയാണെന്നുണ്ടെങ്കിലും LSGക്ക് ചാൻസ് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ സാധ്യത വളരെ കാണുന്നില്ല, സാധ്യത വളരെ കുറവാണ്. ഇനി പഞ്ചാബിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ടോപ്പ് 2 പൊസിഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. Looking very dangerous. പ്രത്യേകിച്ചും അർഷ്ദീപ് ഫോമിലേക്ക് വന്നു. ഇംഗ്ലീഷ് ഫോമിൻ്റെ ചെറിയ ഗ്ലിംസൊക്കെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. So Punjab is looking very dangerous. അപ്പോൾ അതാണ് പഞ്ചാബ് vs LSG മാച്ചിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.